നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Mitra diamonds, Thazhepalam, Tirur.
വിവാദങ്ങൾക്കൊടുവിൽ ചക്കസ്കൂളിലെ പ്ളാവുകൾ മുറിച്ചു മാറ്റാൻ തുടങ്ങി. ജില്ലാ ആസ്പത്രി റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് പ്ളാവുകൾ മുറിച്ചു മാറ്റുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് അനുമതിയില്ലാതെ പ്ളാവുകൾ മുറിച്ചു മാറ്റാൻ ഒരുങ്ങിയതിൽ സ്കൂൾ അധികൃതർ കോൺട്രാക്ടർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു.
സ്കൂൾ മുറ്റത്ത് നിറയെ പ്ലാവും അതിലെല്ലാം ചക്കകളും. അതായിരുന്നു തിരൂർ GMUP സ്കൂളിന് ചക്ക സ്കൂൾ എന്ന പേര് വരാൻ കാരണം. 20ഓളം പ്ലാവുകളാണ് സ്കൂൾ മുറ്റത്തുള്ളത്. ജില്ലാ ആശുപത്രി റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് സ്കൂൾ മുറ്റത്തെ പ്ലാവുകൾ മുറിച്ചു മാറ്റുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് അനുമതിയില്ലാതെ പ്ലാവുകൾ മുറിച്ചു മാറ്റാനൊരുങ്ങിയതിൽ സ്കൂൾ അധികൃതർ കോൺട്രാക്ടർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. 1 കോടി 10 ലക്ഷം രൂപ ചിലവിലാണ് തിരൂർ നഗരസഭ ജില്ലാ ആശുപത്രി റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നത്. VETTAMNEWS, Tirur.